നമസ്കാരം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ തുടക്കം. രാവിലെ പിതാവായ ആര്യാടൻ മുഹമ്മദിന്റെ ഖബർ സ്ഥാനത്തെത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടർന്നത്. ഷൗക്കത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തുടക്കമിട്ടത് ഇങ്ങനൊരു തുടക്കത്തിലൂടെയായപ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗുമായി തന്നെയുള്ള തന്റെ ചർച്ചകൾ തുടങ്ങിയെന്നും ഇതോടെ തന്നെ പ്രചാരണങ്ങളെല്ലാം തുടക്കമിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു തന്റെ പിതാവിന്റെ അഭിലാഷം. ഞാനെന്നല്ല, ആരായാലും നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന വലിയ ആഗ്രഹം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് പറയുന്നു. അതിന്റെ സഫലീകരണമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നടക്കേണ്ടതെന്നും അതുകൊണ്ട് തന്നെ കബറിടത്തിലെത്തി അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതെന്നും ഷൗക്കത്ത് തന്നെ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പിതാവിന്റെ കബറട സ്ഥാനത്തെത്തിയപ്പോഴേക്കും കണ്ണീരിൽ കുതിർന്നായിരുന്നു ഷൗക്കത്ത് എഴുന്നേറ്റത്. വികാരഭരിതനായി പിതാവിനോട് ഞങ്ങൾ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് ആശീർവാദം വാങ്ങി തന്നെയായിരുന്നു ഷൗക്കത്ത് എല്ലാത്തിനും തിരഞ്ഞെടുത്തത്. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തുടങ്ങി വെച്ച വികസനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് ജനങ്ങളുടെ വോട്ട് ഞാൻ ചോദിക്കുന്നതെന്ന് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് ആദ്യം പറഞ്ഞത്. നിലമ്പൂരിലെ ബൈപ്പാസ് നിർമ്മാണത്തിലെ പ്രതിസന്ധി തന്നെ മാറ്റുമെന്നും അതുൾപ്പെടെയുള്ള പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ഞാനും ജോയിയും മത്സരിക്കാൻ യോഗ്യരാണെന്നും പക്ഷേ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ എന്നും പറയുന്നു. പാർട്ടി ആ ഉത്തരവാദിത്തം എന്നെയാണ് ഏൽപ്പിച്ചതെന്നും എനിക്ക് യോഗ്യത കൂടിയത് കൊണ്ടല്ല എന്നെ ഏൽപ്പിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് പാർട്ടി എന്നെയാണ് ഏൽപ്പിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെ നിലമ്പൂരിൽ തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെതിരെ ഇറങ്ങുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂർ ഒരു പഞ്ചായത്തും ഒരു വില്ലേജുമായിരുന്നു. ഇപ്പോൾ ഏഴ് പഞ്ചായത്തും ഒരു നഗരസഭയുമാക്കി ഇതിനെ ഒരു നാടാക്കിയും പിതാവ് മാറ്റി. പക്ഷേ യു ഡി എഫ് ഭരണം അവസാനിച്ചതോടെ വികസന പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയായിരുന്നു. നിലമ്പൂർ ബൈപ്പാസും K S R T C bus സ്റ്റാൻഡും government കോളേജും എല്ലാം പാതി വഴിയിലായി. ഇതിനെയൊക്കെ തുടർ പ്രവർത്തനം നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. പുതിയ പദ്ധതികൾ വേണമെന്നും എന്നാൽ അതിനേറെക്കാൾ തന്നെ മുമ്പ് കൊണ്ടുവന്ന പദ്ധതികളുടെ തുടർച്ചയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും പറഞ്ഞു. വന്യമൃഗ ആക്രമണം, ആദിവാസി കുടുംബങ്ങളുടെ ബുദ്ധിമുട്ട്, ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. നല്ല നിലമ്പൂരിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസംഗം എല്ലാവരിലേക്കും എത്തുകയാണ്. നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദിന്റെയും വി വി പ്രകാശിന്റെയും അഭിലാഷം പൂവണിയുമെന്ന് Malappuram D C C president V S Joy പ്രതികരിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ യുദ്ധത്തിന്റെ ആര്യാടൻ ഷൗക്കത്ത് ഒറ്റയ്ക്കല്ല, ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥി വന്നതോടെ എല്ലാ വിവാദങ്ങളും അവസാനിച്ചെന്നും ജോയ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അൻവറുമായി തന്നെ ഇപ്പോൾ ചർച്ച നടക്കുന്നുണ്ടെന്നും അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യു ഡി എഫിന്റെ നേതാക്കൾ പരിഹരിക്കുമെന്നും കൂട്ടിച്ചേർത്തു.
പിണറായിസത്തെ തറപറ്റിക്കാൻ എല്ലാവരുടെയും പിന്തുണയുണ്ടാകുമെന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എവിടെയും വി എസ് ചോദിച്ചിട്ടുണ്ട്. പി വി അൻവറിന് മുന്നിൽ യു ഡി എഫിന് പ്രവേശന സാധ്യതകൾ അടയുന്നു. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്ന അൻവറിനെതിരെ കടുത്ത അമർഷം തന്നെയാണ് കോൺഗ്രസിനുള്ളിൽ രൂപം കൊണ്ടത്. മുന്നണിയിൽ കയറാൻ വേണ്ടി കോൺഗ്രസുമായി വീണ്ടും വിലപേശുന്ന അൻവറിനെ അനുനയിപ്പിക്കാൻ നിൽക്കാതെ സ്വന്തം നിലയിൽ പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് യു ഡി എഫിന്റെ തീരുമാനം. മുന്നണിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വിലപേശുന്ന അൻവറുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുൻ M L A P V അൻവറിനോട് ഒത്തുതീർപ്പ് വേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്.